ഹലോ എവരിവൺ, എന്റെ അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് ഹെൽത്തിയും ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള പപ്പായത്തോരനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഓണം കഴിഞ്ഞുള്ള ഞങ്ങളുടെ കുഞ്ഞു ഷോപ്പിംഗിനിടയിലാണ് പപ്പായ കണ്ടത്. കിലോയ്ക്ക് അഞ്ചര പൗണ്ടായിരുന്നു വില. നല്ല ഫ്രഷ് ആൻഡ് ഗ്രീനി ആയതുകൊണ്ട് ഒരു കിലോയ്ക്കടുത്ത് തൂക്കം വരുന്ന ഒരെണ്ണം വാങ്ങി. പലരും ഇതിനെ കപ്പളങ്ങ, ഓമയ്ക്ക എന്നൊക്കെ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. പകുതി മാത്രമേ തോരൻ വെക്കാനായി എടുത്തുള്ളൂ, ബാക്കിയെടുത്തു ഫ്രിഡ്ജിൽ വച്ചു. തൊലിയും ഉള്ളിലെ കുരുവുമൊക്കെ കളഞ്ഞിട്ട് കൈകൊണ്ട് നന്നായി കൊത്തി അരിഞ്ഞെടുത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും മുക്കാൽ കപ്പ് തേങ്ങാപ്പൊടിയും പിന്നെ മൂന്ന് അല്ലി വലിയ വെളുത്തുള്ളിയും പാകത്തിന് ഉപ്പും ഇതിൽ ചേർക്കാനായി ഞാൻ എടുത്തുവച്ചു. പിന്നെ ചീനിച്ചട്ടി ചൂടാക്കി മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചു. കുറച്ച് കറിവേപ്പില കൂടി ആ എണ്ണയിൽ ചേർത്തു. തീ ലോ ഫ്ലെയിമിൽ വച്ചതിനു ശേഷം നമ്മുടെ അരിഞ്ഞുവച്ച പപ്പായ കുറേശ്ശെ ആ എണ്ണയിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തു കൊടുത്തു. ചെറിയ തീയിൽ അടച്ചുവച്ച് അഞ്ച് മിനിറ്റോളം വേവിക്കുക. അതിനുശേഷം നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസായ ഉപ്പും മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയും തേങ്ങയും ഒരുമിച്ച് ചേർത്തിളക്കാം. കൂടെ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വീണ്ടും അടച്ചു വേവിക്കണം. മാക്സിമം ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മുടെ തോരൻ റെഡി ആവും. പപ്പായയിലെ പോഷകഘടകങ്ങൾ നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം കൂട്ടാനും ധമനികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് തടയാനും സഹായിക്കുന്നുണ്ട്. വിറ്റാമിൻ സി, ഫൈബർ, ആന്റിഓക്സിഡന്റുകൾ എന്നിവയാൽ നമ്മുടെ പ്രതിരോധശേഷി മികച്ചതാക്കുന്ന പപ്പായ നിങ്ങളുടെ ഡയറ്റിലും ഉൾപ്പെടുത്തി നോക്കൂ. Thanks.